Nilambur block പഞ്ചായത്തിന്റെ 8 ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ച് എടക്കര കാക്കപ്പരതയിൽ നിർമ്മിക്കുന്ന ഓവുപാലം പണിയിൽ അഴിമതി ആരോപിച്ച് എടക്കര പഞ്ചായത്ത് INL കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. INL ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൽ മജീദ് ചിറ്റങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കാക്കപ്പരത ഖബർസ്ഥാൻ റോഡിലെ ഓവുചാൽ പണിയിലെ ക്രമക്കേടും അഴിമതിയും അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടും, അതുപോലെ തന്നെ കാക്കപ്പരത റോഡിലേക്ക് ഇറക്കിക്കെട്ടിയ സ്വകാര്യ വ്യക്തികളുടെ മതിലുകൾ, ആ മതിലുകൾ കയ്യേറ്റം ഒഴിപ്പിച്ച് 75 മീറ്ററോളം അഴുക്കുചാൽ നിർമ്മിക്കുന്ന പണി 1.5 വർഷം മുമ്പ് എടക്കര പഞ്ചായത്തിൽ ഇവിടുത്തെ നാട്ടുകാർ പരാതിപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഡ്രെയിനേജ് നിർമ്മിക്കാൻ എടക്കര ഗ്രാമപഞ്ചായത്തിലെ ഓഫീസർമാർ എയും ഓവർസിയറും വന്നുകൊണ്ട് അളവെടുത്തുകൊണ്ട് ഈ ഡ്രെയിനേജ് നിർമ്മിക്കാൻ വേണ്ട നടപടികളുമായി 1.5 വർഷം മുമ്പ് പഞ്ചായത്ത് അധികാരികൾ പോയതാണ്. പക്ഷേ ഈ ഓവുപാലത്തിൻ്റെ പണി പൂർത്തീകരിക്കുമ്പോൾ, അതിൻ്റെ പണി തുടങ്ങുമ്പോൾ ഈ ഡ്രെയിനേജും നിർമ്മിക്കാം എന്നുള്ള ഉറപ്പിന്മേലാണ് അന്ന് നാട്ടുകാർക്ക് ഉറപ്പ് കൊടുത്താണ് പഞ്ചായത്ത് അധികാരികൾ, എടക്കരയിലെ എയും ഓവർസിയറും ഒക്കെ. പക്ഷേ ഇന്നേ വരെ ഈ ഡ്രെയിനേജ് നിർമ്മിക്കാനുള്ള യാതൊരുവിധ നടപടികളും പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നത് വളരെ ഖേദകരമായ ഒരു വസ്തുതയാണ്.
പണി നടക്കുന്ന ഓവുപാലത്തിന്റെ സംരക്ഷണ ഭിത്തിയിൽ സ്വകാര്യ വ്യക്തി കെട്ടിയ മതിൽ പൊളിച്ചു കാൽനട യാത്രക്കാർക്ക് നടന്നു പോകുവാൻ സ്ലാബിട്ട് സൗകര്യമൊരുക്കുക, ഖബർസ്ഥാൻ റോഡിന്റെ 1.5 അടിയോളം സ്ഥലം കയ്യേറി സ്വകാര്യ വ്യക്തി കെട്ടിയ മതിൽ പൊളിച്ചു നീക്കുവാൻ അധികൃതർ നോട്ടീസ് നൽകിയതിനുമേൽ നടപടി സ്വീകരിച്ച് ഇവിടെ അഴുക്കുചാൽ നിർമ്മിക്കുക, റോഡിലേക്ക് തടസ്സമായി നിൽക്കുന്ന ഇലക്ട്രിക് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുക, ഓവുപാലത്തിന്റെയും റോഡിന്റെയും പണി ഉടൻ കഴിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു INL സമരം നടത്തിയത്. ഈ സമരം സൂചന മാത്രമാണെന്നും ഇതിൽ അധികാരികളുടെ ഭാഗത്തു നിന്നും നടപടിയില്ലെങ്കിൽ സമരം ബ്ലോക്ക് പഞ്ചായത്തിലേക്കും എടക്കര ഗ്രാമപഞ്ചായത്തിലേക്കും വ്യാപിപ്പിക്കുമെന്നും സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കവേ INL ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൽ മജീദ് മുന്നറിയിപ്പ് നൽകി. സിദ്ദിഖ് ചെറുവലത്ത്, നൌഷാദ് കല്ലേങ്കര, കൃഷ്ണൻകുട്ടി കവറ്റുകോണം, ഷിബു പി കെ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം കൊടുത്തു.
SS Gold, pure gold. SS Group, Nilambur.